ഞാൻ പാട്ടിന്റെ ABCD പഠിക്കാത്ത ആളാണ് കേട്ടോ. ഇനി അവസാനം എന്നോട് ടെമ്പോ ഇല്ല, പിച്ചില്ല, ശ്രുതിയില്ല, അതിന് അങ്ങനെയില്ല ഇങ്ങനെയില്ല എന്ന് പറയണ്ട. മക്കളോടുമാ പറയുന്നത്, കേട്ട് സഹിക്കണം കേട്ടാ. തേനും വയമ്പും നാവിൽ തൂവും വാനം പാടി, തേനും വയമ്പും നാവിൽ തൂവും വാനം പാടി. രാഗം ശ്രീരാഗം പാടൂ നീ വീണ്ടും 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 വീണ്ടും. തേനും വയമ്പും നാവിൽ തൂവും വാനം പാടി. മാനത്തെ ശിങ്കാരത്തോപ്പിൽ ഒരു ഞാലിപ്പൂവൻ പഴത്തോട്ടം, കാലത്തും വൈകിട്ടും പൂമ്പാളത്തേനുന്ന ആ വാഴത്തോട്ടത്തിൽ നീയും പോരുന്നു. തേനും വയമ്പും നാവിൽ തൂവും വാനം പാടി. നീലക്കോട് വേലി പൂത്തു ദൂരെ നീലഗിരിക്കുന്നിൽ മേലെ, മഞ്ഞിൻ പൂവേലിക്കൽ കൂടി കൊച്ചു വണ്ണാത്തിപ്പുള്ളുകൾ പാടി. താളം പീഡിക്കുന്ന വാലാട്ടി പക്ഷിക്ക് താലി കെട്ടുന്നല്ലേ നീയും പോരുന്നു. തേനും വയമ്പും നാവിൽ തൂവും വാനം പാടി. ആഹാ ആഹാ.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call 9562597704, 8848194493.